ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വലിയമ്മ വീണ് കിടന്നിട്ടും യാതൊരു കുറവുമില്ല കേട്ടോ അഹങ്കാരത്തിനും കുശുമ്പിനും. അങ്ങനെ വലിയച്ഛൻ ആ വാക്കുകൾ അങ്ങ് പറയുമ്പോൾ ആദ്യം അങ്ങ് കയറി പിടിക്കാണ്. ശരിയാണ്, അവൾക്കിട്ട് പണിയണം, അവള് ഈ ഹോസ്പിറ്റലിൽ വന്നിട്ട് നമ്മളെ അപമാനിക്കാൻ ശ്രമിച്ചതിന് അത് അവൾക്ക് കൊടുക്കന്നെ വേണം എന്ന് പറയുമ്പോൾ വിജയപത്മനല്ലേ ആള്, കിട്ടിയ അവസരം അങ്ങനെ ഭാവനയെ സപ്പോർട്ട് ചെയ്തിട്ട് ഇവള് നിൽക്കണ്ട, അതുകൊണ്ട് തന്നെ തിരിച്ചടി കൊടുക്കണമെന്ന് വിചാരിച്ച് MDയോട് കാര്യങ്ങൾ ചെന്ന് പറയാൻ കേട്ടോ. പക്ഷേ MD ചോദ്യം ചെയ്യാൻ വരുമ്പോൾ ആനി കാര്യങ്ങളൊക്കെ പറയാണ്. ഭാവന സിസ്റ്ററോട് ഇവരിപ്പോൾ രണ്ടാമതും ക്രൂരത കാട്ടാൻ നോക്കിയതാണ്. MDക്ക് തന്നെ അറിയാലോ ഇവരുടെ സ്വഭാവം. വല്യച്ഛനും വല്യമ്മയും എന്ന് പറയുന്ന ആ രണ്ട് ജന്മങ്ങൾ ഭാവന എന്തെല്ലാം പീഡനങ്ങൾ ചെയ്തിരിക്കുന്നു. നമ്മുടെ കൺമുന്നിൽ തന്നെ അത് ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ രണ്ടാമതും മയക്കുപൊടി കൊടുത്ത് തളർത്താൻ നോക്കിയതാണ്. പക്ഷെ അത് ഭാവന കൺമുന്നിൽ കണ്ടതുകൊണ്ട് തന്നെ തിരിച്ചടി ഭാവന അവർക്ക് കൊടുത്തു എന്ന് പറയാം കേട്ടോ. അപ്പം ഇത് കേൾക്കുന്ന MD, ഇത്രയും നികൃഷ്ട ജീവികളെ ഞാൻ കണ്ടിട്ടില്ല, എന്നാൽ ഈ ഹോസ്പിറ്റലിൽ അവരെ ചികിത്സിക്കണോ വേണ്ടേ എന്ന് തീരുമാനിക്കുന്നത് ഞാനാണ്, അതുകൊണ്ട് തന്നെ അവരുടെ അടുത്തോട്ട് പോവാമെന്ന് പറഞ്ഞ് ആനയും കൂട്ടി അങ്ങോട്ടേക്ക് ചെല്ലാണ് കേട്ടോ. അങ്ങനെ വലിയച്ഛനും വല്യമ്മയും നല്ല ഇതോട് കൂടിയിട്ട് ആനെ അവരുടെ മുന്നിൽ വെച്ച് ആട്ടി പറഞ്ഞയക്കും എന്ന പ്രതീക്ഷയോട് കൂടിയിട്ടാണ് കേട്ടോ വരുന്നത്. പക്ഷേ കണക്ക് കൂട്ടലുകളെല്ലാം തെറ്റിപ്പോവാണ് കേട്ടോ. കണക്ക് കൂട്ടലുകളെല്ലാം മാറിപ്പോവാണ്. അങ്ങനെ MDയെ കണ്ട ഉടൻ തന്നെ വല്യമ്മ പറയാണ്, ഇവള് ഭാവനയുടെ കൂട്ടുകാരിയാണ്, ഇവളിവിടെ ചികിത്സിക്കുകയല്ല, രോഗിയെ ദ്രോഹിക്കാനാണ് നോക്കുന്നത്. ഭാവനയോട് ഞങ്ങൾ ക്രൂരതകൾ ചെയ്തു എന്ന കള്ളപ്പേരും പറഞ്ഞ് എന്നെ ഇട്ട് ദ്രോഹിക്കാൻ നോക്കുകയാണ് ചെയ്തത് എന്ന് പറയുമ്പോൾ MD പറയാണ്, നിങ്ങൾ ആൻ സിസ്റ്ററെ കുറ്റം പറയണ്ട, ആൻ സിസ്റ്റർ എങ്ങനെയാണെന്നും എനിക്കറിയാം. അതുകൊണ്ട് തന്നെ നിങ്ങളോട് എനിക്കൊരു കാര്യം പറയാനുള്ളത്, ഈ ഹോസ്പിറ്റലിൽ നിങ്ങൾക്ക് ട്രീറ്റ്മെൻറ്റ് തരാൻ പറ്റില്ല എന്ന് പറയാം കേട്ടോ. അപ്പോൾ ഉടനെ വിജയപത്മൻ ചോദിക്കുകയാണ്, അതെങ്ങനെ ശരിയാവും, ഞങ്ങളിവിടെ രോഗിയായി വന്നാൽ നിങ്ങൾക്ക് എന്താ തന്നാൽ? നിങ്ങൾ ഭാവനയോട് ഇപ്പോഴും ക്രൂരതകൾ ചെയ്യാൻ ശ്രമിക്കുകയാണെന്ന് മനസ്സിലായി, അതുകൊണ്ട് തന്നെ കൂടുതൽ സംസാരം വേണ്ട, നിങ്ങൾ ഈ രോഗിയെയും കൊണ്ട് ഇവിടെ നിന്നും പോയിക്കോളൂ, വേറെ ഏത് ഹോസ്പിറ്റലാ ചികിത്സ നേടിക്കോളൂ എന്ന് പറയാം കേട്ടോ. അപ്പോൾ ഈ സമയം വല്യമ്മ അയ്യോ എന്നുള്ള ഭാവത്തിൽ നിൽക്കുകയാണ്. ഇതേ സമയം വിജയപത്മൻ ഇങ്ങനെ ആലോചിക്കുകയാണ്, ഇതുപോലത്തെ എന്തെല്ലാം കുതന്ത്രങ്ങൾ താൻ ഗായത്രിയോടും കുടുംബത്തോടും ചെയ്തിരുന്നു, അതിപ്പോൾ തനിക്ക് തന്നെ തിരിച്ചടിയാവാണ്. ഇതേ സമയം ഹാന് പൊട്ടിച്ചിരിച്ചും കൊണ്ട് ഇങ്ങനെ നോക്കാണ്, നിങ്ങളിനി അനുഭവിക്കാൻ കിടക്കുന്നേ ഉള്ളൂ, ഭാവന മറന്നാലും ഞങ്ങൾ മറക്കില്ല എന്നുള്ള ഭാവത്തിൽ നിൽക്കുകയാണ്. ഈ സമയം വലിയച്ഛൻ പറയാ വല്യമ്മയോട്, അത് അവള് പറഞ്ഞിട്ടാണ് നിന്നെ ഇവളെ ചികിത്സിക്കണ്ട എന്ന് പറഞ്ഞത്, അതുകൊണ്ട് തന്നെ അവൾക്ക് തിരിച്ചടി കൊടുക്കണം എന്ന വീറും വാശിയും വീണ്ടും ആയിരിക്കുന്നു കേട്ടോ. അങ്ങനെ പിന്നീട് അവർ അവിടെ നിന്ന് പോവാനൊരുങ്ങാണ്. ഈ സമയമാണെങ്കിലോ ഗായത്രിയോട് മായ വന്ന് പറഞ്ഞ കാര്യങ്ങൾ മാനസ എന്ന് അവൾ അവിടെ നിൽക്കുന്നത് ഒരിക്കലും ശരിയല്ല, അവളെ എങ്ങനെയെങ്കിലും പറഞ്ഞു വിടണം, ഇത് സേതു പറഞ്ഞിട്ടുണ്ട്, ഇത് ഭാവനയോടെങ്കിലും ഒന്ന് സൂചിപ്പിക്ക്, ആളുകൾക്ക് പറയാൻ രസമാണ്, കതിർമണ്ഡപത്തിൽ വരെ സൂര്യയുടെ കൂടെ ഇരുന്ന പെണ്ണല്ലേ, അതുകൊണ്ട് മാനസയെ പറഞ്ഞു വിടാനുള്ള ആ പരിപാടി നോക്ക് എന്ന് ഗായത്രി വിളിച്ചിട്ട് ഭാവനയോട് പറയാണ് കേട്ടോ. അപ്പൊ ഭാവന പറയാണ്, അമ്മേ മാനസ നീ വിചാരിക്കുന്നത് പോലെ അമ്മ വിചാരിക്കുന്നത് പോലെയൊന്നുമല്ല, അവളൊരു പാവം പെണ്ണാണ്, അവളെ അങ്ങനൊന്നും പറയണ്ട അമ്മേ, ആ കണ്ണിലൂടെ കാണണ്ട. ആ കണ്ണിലൂടെ കണ്ടിട്ടല്ല മോളെ, അവളെ എനിക്ക് നന്നായി അറിയാം. പക്ഷേ ഒരു വിവാഹം മുടങ്ങിയ ഏതൊരു പെണ്ണിനും മനസ്സിന് ഒരു വിഷമമുണ്ടാവും, അത് നീ മനസ്സിലാക്കണം. പക്ഷെ അവളുടെ മുഖഭാവത്ത് അങ്ങനെയൊന്നും കാണുന്നില്ലെങ്കിൽ സേതു പറയുന്നത് പോലെ നല്ലതോ ചീത്തതോ എന്ന് തിരിച്ചറിയാൻ നമുക്ക് പറ്റില്ലല്ലോ. അതുകൊണ്ട് എൻ്റെ പൊന്നുമോള് പറയുന്നതെന്ന് കേക്ക്. ഒന്നെങ്കിൽ സൂര്യയോട് പറഞ്ഞ് അവളെ അവിടെ നിന്നും പറഞ്ഞയക്കണം, അതല്ലെങ്കിൽ നിങ്ങൾ വേറൊരു വീട് മാറി താമസിക്കണമെന്ന് പറയുമ്പോൾ അമ്മ മിണ്ടാതിരിക്കുമെന്ന് പറയാൻ കേട്ടോ. എന്നാൽ ഈ സമയം ഭാവനയ്ക്ക് ചിന്തിച്ചു നോക്കുമ്പോൾ അതിലൊരർത്ഥമുണ്ട് എന്ന് തോന്നാണ് സൂര്യയുടെ കൂടെ. എത്രയായാലും കതിർമണ്ഡപത്തിൽ വന്നിരുന്ന പെണ്ണല്ലേ, അതുകൊണ്ട് തന്നെ അവൾക്ക് ചിലപ്പോൾ സൂര്യയോട് ഇഷ്ടം തോന്നുമോ? എന്തായാലും സൂര്യയോടും കൂടി ചോദിച്ചു നോക്കാം എന്ന് കരുതി സൂര്യയുടെ അടുത്തോട്ട് പോവാണ് കേട്ടോ. അങ്ങനെ സൂര്യയോട് വന്നിട്ട് ചോദിക്കുകയാണ്, സൂര്യ, നിന്നോടൊരു കാര്യം പറയാനുണ്ട്. എന്താ? അല്ല, ഞാനിങ്ങനെ വെറുതെ ഇരുന്ന് ആലോചിച്ചപ്പോൾ എനിക്കിങ്ങനെ തോന്നുക, നീ ഒരു പക്ഷേ എനിക്ക് വീൽചെയറിൽ നിന്ന് എണീക്കാൻ പറ്റിയില്ലെങ്കിൽ നീ മാനസയെ കല്യാണം കഴിക്കുമായിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ സൂര്യ പറയാണ്, നീ എന്നെ കതിർമണ്ഡപത്തിൽ പറഞ്ഞു വിട്ടപ്പോഴേ ഞാൻ മരിച്ചിരുന്നു. ഞാൻ പറഞ്ഞിരുന്നു അവളോട്, ഞാനും അവളുമായി ഒരിക്കലും ഒരു ദാമ്പത്യ ജീവിതം ഉണ്ടാവില്ല, നിന്നെ എനിക്ക് ഭാര്യയായി കാണാൻ കഴിയില്ല എന്ന്. ഞാൻ എൻ്റെ അമ്മക്കും മാത്രം വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത് എന്ന് ഞാൻ പറഞ്ഞിരുന്നു എന്ന് പറയാൻ കേട്ടോ. ഒരുപക്ഷെ ഞാൻ അവളെ താലി കെട്ടിയിരുന്നെങ്കിൽ ഒരുപക്ഷെ എൻ്റെ മരണമായിരിക്കും നീ കൺമുന്നിൽ കാണുക എന്ന് പറഞ്ഞ ഉടനെ സൂര്യയുടെ വായ പൊത്തിപ്പിടിക്കുകയാണ് കേട്ടോ. വേണ്ട, ഇത്രയൊന്നും കൂടുതൽ സംസാരിക്കല്ലേ, അതെൻ്റെ മനസ്സിനെ വിഷമിപ്പിക്കും, ഞാൻ വെറുതെ ചോദിച്ചതാണ് എന്ന് പറയാൻ കേട്ടോ. എന്നാൽ ഈ സമയം വിജയപത്മനെ വിവരങ്ങൾ അറിയാൻ വേണ്ടി ജയനിർമ്മല വിളിച്ചിരിക്കുന്നു കേട്ടോ. അങ്ങനെ വിജയപത്മനോട് കാര്യങ്ങൾ ചോദിക്കുകയാണ്. ഈ സമയം വിജയപത്മൻ പറയാണ്, എന്തോ എനിക്കറിയില്ല, ജാനകി കൊടുന്ന പൊടി ജാനകി തന്നെ കുടിച്ചിരിക്കുക എന്നാ തോന്നുന്നത് എന്ന് പറയുമ്പോൾ അവിടെ ആകെ ഞെട്ടിപ്പോവാണ് കേട്ടോ. എന്നാൽ ഈ സമയം ഇത് എങ്ങനെ നിങ്ങൾ അറിഞ്ഞു? അല്ല, ആ ഭാവനയുടെ കൂട്ടുകാരി ആനില്ലേ, അവള് വന്നിട്ട് ഇപ്പോൾ ഞങ്ങളുടെ മുന്നിൽ വെച്ച് പറഞ്ഞു, ഭാവനയ്ക്ക് കലക്കാൻ വേണ്ടി നിങ്ങൾ കൊടുത്ത പൊടി അത് നിങ്ങൾ തന്നെ കുടിച്ച് നിങ്ങൾക്ക് തന്നെ പണി കിട്ടിയില്ലേ, ഇതല്ലേ ദൈവം എന്നൊരാളുണ്ട് എന്നുള്ളത് ഭാവന സിസ്റ്ററോട് ഇങ്ങനെ പറഞ്ഞു. ഭാവന സിസ്റ്റർ ആനിനോട് പറഞ്ഞിട്ട് അവർ ഞങ്ങളോട് പറഞ്ഞു, ഇപ്പോൾ ഞങ്ങൾക്ക് ഇവിടെ ട്രീറ്റ്മെൻറ്റ് പോലും തരില്ല എന്നാണ് ഇവിടുത്തെ MD പറയുന്നത് എന്ന് പറഞ്ഞിട്ടോ. അപ്പോൾ ഇതൊക്കെ കേട്ടാൽ ജയനിർമ്മലക്ക് ആകെ പേടിയാവണം. ജയനിർമ്മല പറയാണ്, അപ്പോൾ ഭാവന അറിഞ്ഞോ നമ്മൾ പണി കൊടുക്കാൻ പോകുന്ന? ആ ഭാവന അറിഞ്ഞു, പഴയതുപോലെയല്ല, ഇനി അവളോട് കളിക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ച് കളിക്കണം എന്നിങ്ങനെ വിജയപത്മൻ പറയാൻ കേട്ടോ. ഇതേ സമയം ഫോൺ കട്ട് ചെയ്യുമ്പോഴേക്കും മാനസ മുന്നിലോട്ട് വരികയാണ്. അങ്ങനെ മാനസ ചോദിക്കുകയാണ്, എന്താ ആൻറ്റി? അതെ, ജാനകി കലക്കി കൊടുത്ത ആ ജ്യൂസില്ലേ, അത് ജാനകിയെ കൊണ്ട് തന്നെ ഭാവന കുടിപ്പിച്ചു എന്ന്. എന്താ ഈ പറയുന്നത്? ആ ഭാവന എല്ലാ സത്യങ്ങളും അറിഞ്ഞു എന്ന്. ഭാവന ആ കലക്കി കൊടുക്കുന്ന ആ സത്യം അറിഞ്ഞിട്ട് അവൾ അത് കൊണ്ടുവന്ന ആളെ കൊണ്ട് തന്നെ കുടിപ്പിച്ചു. അവളുടെ വല്യമ്മക്ക് തന്നെ അവൾ പണി കൊടുത്തതാണ്, അതുകൊണ്ടാണ് അവൾ ഇവിടെ യാതൊരു കൂസലുമില്ലാതെ നിന്നത് എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന മാനസ പറയും, നമ്മളും ഇതിൽ പങ്കാളി ഉണ്ടെന്ന് ഒരുപക്ഷെ അറിഞ്ഞിട്ടുണ്ടാവുമോ? അറിഞ്ഞിട്ടുണ്ടാവില്ല എന്ന് വിചാരിക്കാം. പക്ഷെ ഇനി സൂക്ഷിച്ചും കണ്ടും വേണം മുന്നോട്ട് നീങ്ങാൻ. ഭാവന പറയുന്നത് പോലെയല്ല, അവൾ കാഞ്ഞ ബുദ്ധിയുള്ളവളാണ്. അതുകൊണ്ട് ഉഗ്രൻ പണിയാണ് അവളിൽ നിന്ന് കിട്ടുക. അതുകൊണ്ട് തന്നെ ഒന്ന് സൂക്ഷിച്ചും കണ്ടും നിൽക്കണമെന്ന് പറയാനേട്ടോ. എന്നാൽ ഈ സമയം രമേശൻ വന്ന് ഓടി വന്ന് സന്തോഷ വാർത്ത പറയാണ്. അതെ, നമ്മുടെ വിജയപത്മനും ജാനകിയില്ലേ, അതായത് ഇവിടുത്തെ വല്യമ്മയും വല്യച്ഛനും ഇല്ലേ, അവർക്ക് തിരിച്ചടി കിട്ടിയിരിക്കുന്നു. ഭാവന സിസ്റ്ററോട് ചെയ്തതിനെല്ലാം ക്രൂരതകൾ കിട്ടിയിരിക്കുന്നു. അപ്പം മായ ചോദിക്കുക, എന്താണ് അവർക്ക് കിട്ടിയിട്ടുള്ളത്? അതെ, അവരുടെ ഒരു സൈഡ് തളർന്നു എന്നൊക്കെ പറഞ്ഞു കേൾക്കുന്നത്. പോരാത്തതിന് അവരെ ആ ഹോസ്പിറ്റലിൽ ചികിത്സിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് അവരെ അവിടെ നിന്നും പോവാൻ പറഞ്ഞിരിക്കുന്നു എന്ന് പറയാം കേട്ടോ. ഈ സമയം മായ, ഇതാണ് അമ്മേ ദൈവം എന്നുണ്ടത് പറയുന്നത്. അപ്പോൾ ഇതൊക്കെ കേട്ട് എല്ലാവർക്കും സന്തോഷമാവണം. അപ്പോഴേക്കും ഗായത്രി പറയണേ, ഒരാളുടെ വീഴ്ചയിലല്ല സന്തോഷിക്കേണ്ടത്. അത് കേൾക്കുന്ന ഭരത് പറയണേ, പിന്നെ വീഴ്ചയിലല്ലാതെ വേറെ എന്ത് വേണം? ഈ കുടുംബത്തെ എന്തെല്ലാം തകർച്ച വരുമ്പോഴും വല്യമ്മയും വല്യച്ഛനും ഇങ്ങോട്ടേക്ക് വരുന്നത് അമ്മയുടെ സുഖവിവരം തളർച്ചയെ സമാധാനിപ്പിക്കാനുമല്ല, അവർക്കതിൽ ആനന്ദം കണ്ടെത്താനാണ്. അത് കേൾക്കുന്ന മായ പറയാണ്, ശരിയാണ്, അതിൽ യാതൊരുവിധ തെറ്റുമില്ല, അത് പറയുന്നത് ശരി തന്നെ എന്ന് പറയണ കേട്ടോ. അങ്ങനെ തിരിച്ചടികൾ കൊണ്ട് തിരിച്ചടി കിട്ടുമ്പോൾ ആകെ സങ്കടപ്പെട്ട് വിജയപത്മനും ജാനകി ഇരിക്കുമ്പോൾ ഇനിയിപ്പോൾ എന്നാ തനിക്ക് എന്നുള്ള പേടിയിൽ മാനസ് ഇരിക്കുന്നു കേട്ടോ. ഈ സമയം മായക്കും ഭാനുവിനും ഭരത്തിനും ഒരുപാട് സന്തോഷമാവാണ്. നമ്മുടെ ഭാവനയോട് ചെയ്തതിനെല്ലാം അവർക്കും തിരിച്ചടി കിട്ടിയല്ലോ എന്ന സന്തോഷം രമേശനിലുണ്ട് കേട്ടോ. അങ്ങനെ ഇനി ഓരോരുത്തർ ഓരോരുത്തർക്കായി തിരിച്ചടി കിട്ടുമ്പോൾ അംബാലികയിൽ ഈ ന്യൂസ് എത്തുമ്പോൾ അംബാലിക ഒന്ന് ചെറുതായി പേടിക്കൂട്ടോ.